ആദ്യത്തെ അദ്ദേഹത്തിന്റെ ഒരു വിമർശനം എന്ന് പറയുന്നത് ഇതൊരു മൈതാന പ്രസംഗം പോലെയാണ് എന്നുള്ളതാണ്. ശ്രീ ജെയ്ക് സി തോമസ് പറഞ്ഞത് അങ്ങ് കേട്ട് കാണുമല്ലോ. ശത്രു രാജ്യത്തോടുള്ള സമീപനം പോലെയാണ് കേരളത്തോട് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നത്, നമുക്ക് കിട്ടാനുള്ളതൊന്നും കിട്ടുന്നില്ല എന്ന നിലയ്ക്കുള്ള വിമർശനം കേരളത്തിന്റെ മുഖ്യമന്ത്രി അടക്കം നിർഭാഗ്യകരം, ദൗർഭാഗ്യകരം, നിരാശാജനകം എന്ന് വിശേഷിപ്പിച്ച ഒരു കേന്ദ്ര ബജറ്റിന് ശേഷം ഇങ്ങനെ ഒരു മൈതാന പ്രസംഗം എന്ന് പറയാനുള്ള ധാർമ്മികമായിട്ടുള്ളൊരു ഗ്രൗണ്ട് BJPക്കുണ്ട് എന്നങ്ങ് കരുതുന്നു. അങ്ങനെയാണെങ്കിൽ ഒന്ന് വിശദീകരിക്കാമോ?
മാധു, ജയ്ക്ക് ബഹുമാന്യനായ ടി പത്മനാഭൻ്റെ വാക്കുകളാണ് എടുത്തു പ്രയോഗിച്ചത്. ടി പത്മനാഭന് ഇന്നും മനസ്സിലായി കാണും ഈ കേരളം ഇന്ത്യയിൽ തന്നെയാണ് ഇന്നത്തെ ബജറ്റ് പ്രഖ്യാപന പ്രസംഗങ്ങൾ കേട്ടപ്പോൾ. കാരണം ഈ ബജറ്റിൽ കേന്ദ്ര ബജറ്റിൻ്റെ ഭാഗമായി കേന്ദ്ര പദ്ധതികളുടെ അവതരണം മാത്രമാണ് കാര്യമായി നടന്നത്. ദേശീയ പാത, റിംഗ് റോഡുകൾ, നമ്മുടെ തീരദേശ പരിപാലനം, മത്സ്യസമ്പദ യോജന ഉൾപ്പെടെയുള്ള ജില്ലാ ആശുപത്രികളിലെ ക്യാൻസർ കെയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്ര ബജറ്റിൽ പറഞ്ഞ കാര്യങ്ങളാണ്.
മാധു, ആ ജെയ്ക്ക് അയച്ച ക്വസ്റ്റ്യൻ തരുമോ? അയച്ചു പറഞ്ഞത്.
അപ്പോൾ ഈ കേന്ദ്ര ബജറ്റിൽ കേരളത്തിനൊന്നും കിട്ടിയില്ല എന്ന് പറയുന്നത് തന്നെ ഈ ബാലഗോപാലിൻ്റെ ഈ ബജറ്റോടുകൂടി ആ വാദം തന്നെ പൊളിയുകയാണ്. കേന്ദ്ര ബജറ്റിൽ പറഞ്ഞ കാര്യങ്ങളുടെ ആവർത്തനമാണ്. ഇപ്പോൾ പത്മനാഭനും ജയിക്കിനും ഒക്കെ മനസ്സിലായി കാണും ഇതിപ്പോൾ ഈ കേരളം കേന്ദ്രത്തിൻ്റെ തന്നെ ഭാഗമാണ്, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗമാണെന്നും കേന്ദ്രത്തിൻ്റെ പദ്ധതികളാണ് കേരളത്തിൽ നടപ്പിലാക്കുന്നതും. അതവിടെ നിൽക്കട്ടെ. ബാലഗോപാൽ സാറും മുഖ്യമന്ത്രിയും എല്ലാ ധനമന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ പറഞ്ഞ ആഴത്തിൽ വായിച്ചാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകുന്നതാണ്. ഞാൻ പലവട്ടം ആഴത്തിൽ വായിക്കാൻ ശ്രമിച്ചു. ഈ ജയിക്കിൻ്റെ അത്രയൊക്കെ IQ ഇല്ലാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ആഴത്തിൽ വായിച്ച് നോക്കിയിട്ട് പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് ഈ ബജറ്റിൽ ഒരു ലക്ഷ്യമുള്ളതായിട്ടോ ഒരു എന്താ പറയേണ്ട ഒരു ഫോക്കസ് പോയിന്റ് ഉള്ളതായിട്ടോ എനിക്ക് തോന്നിയില്ല. ഏതിലാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്? എന്താണ് ഈ ബജറ്റ് കൊണ്ട് കേരളത്തിൽ എന്ത് മാറ്റമാണ് വരുത്താൻ പോകുന്നത്? കുറേ പദ്ധതികൾക്ക് 1 കോടി 5 കോടി രൂപ എന്നൊക്കെ പറഞ്ഞ് പദ്ധതികൾ പറയുന്നു. കഴിഞ്ഞ തവണ ഇപ്പോൾ ശബരിനാഥ് പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ ബജറ്റിലെ മൂലധന നിക്ഷേപത്തിൻ്റെ എത്ര ശതമാനമാണ് ചെലവഴിച്ചിരിക്കുന്നത്? അപ്പം പ്രഖ്യാപനങ്ങൾ ഒരു ഭാഗത്തും അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ വരുമ്പോൾ വളരെ പുവർ പെർഫോമൻസും വരുന്ന ഒരു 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 സംസ്ഥാനമായി കേരളം മാറുന്നു. കേന്ദ്രത്തിനെ എല്ലാ ബജറ്റിലും കേന്ദ്രം അവഗണിക്കുന്നു, ഇതൊക്കെ പറയാം. പക്ഷെ കേന്ദ്ര പദ്ധതികളല്ലാതെ ഇപ്പോൾ മത്സ്യസമ്പദ യോജന, ദേശീയപാത 2026 ദേശീയപാത പൂർണ്ണമാകും. 6 വരി കാസർഗോഡ് MLAക്ക് 6 വരി പാതയിലൂടെ തിരുവനന്തപുരത്ത് നിയമസഭാ സമ്മേളനത്തിൽ എത്താൻ പറ്റും. ആരാണ് ഇതുണ്ടാക്കുന്നത്? ആരാണ് ആ പാത നിർമ്മിച്ചിരിക്കുന്നത്? ഗ്രീൻഫീൽഡ് പാത ആരാണ് അതിൽ മുതൽ മുടക്കുന്നത്? ഇപ്പം ഇതല്ലാതെ എന്താണ് കേരളത്തിൻ്റെ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് മാർഗം? 23,000 കോടി രൂപയുടെ നികുതി പിരിക്കുന്നതിൽ KSRTCയുടെയും ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഉൾപ്പെടെ 28,000 കോടി രൂപ നികുതി പിരിവിൽ വേണ്ടത്ര അവധാനത പുലർത്തിയില്ല എന്ന് C&AG റിപ്പോർട്ടുണ്ട്. എന്താണ് ഈ നികുതി പിരിവ് കാര്യക്ഷമമാക്കാൻ എന്ത് പദ്ധതികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്? കേരളത്തിൽ ഈ വികസനത്തെ, കേരളത്തിൽ വ്യാവസായിക വികസനം പറയുന്നുണ്ട്, വ്യാവസായിക വികസനം എന്നൊക്കെ. ഇപ്പോൾ ഗോവിന്ദൻ പറയുന്നതാണോ വിശ്വസിക്കേണ്ടത്, അതോ ധനകാര്യമന്ത്രി പറയുന്നതാണോ വിശ്വസിക്കുന്നത്? AI എന്ന് പറയുന്നത് ഈ മുതലാളിത്ത നീരാളിപ്പിടുത്തം കൊണ്ട് കേരളത്തിലെ ചെറുപ്പക്കാർക്ക് തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സംവിധാനമാണ് AI എന്നാണ് ഗോവിന്ദൻ പറയുന്നത്. പാർട്ടിയുടെ നിലപാടതാണ്. പക്ഷെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ബജറ്റാണ് ഇത് നടപ്പിലാക്കാനാണോ? അപ്പം ഇത് സത്യത്തിൽ എന്താ വെച്ചാൽ, ഇത് സുരേന്ദ്ര ബഹുമാനപ്പെട്ട പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത് ശരി, ഇതൊരു കവലപ്രസംഗം പോലെ, ഒരു മൈതാന പ്രസംഗം പോലെ 2.5 മണിക്കൂർ വായിച്ചു എന്നുള്ളതല്ലാതെ സത്യത്തിൽ നമ്മുടെ ഞാൻ ബജറ്റ് അവതരണം കേട്ടുകൊണ്ടിരുന്നപ്പോൾ സ്പീക്കറാണെന്ന് തോന്നുന്നു.
ശരി, ഓക്കെ. ആദ്യഘട്ടമാണ്, ഉപചോദ്യങ്ങളിലേക്ക് കടക്കുന്നുമില്ല. ആദ്യഘട്ടമായതുകൊണ്ട് ഉപചോദ്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ശരി,
ഒറ്റ സെക്കൻഡ്, ഒറ്റ വാക്കും കൂടെ നിർത്തുക.
ശരി.
സ്പീക്കറാണ്, ബഹുമാനപ്പെട്ട സ്പീക്കറാണെന്ന് തോന്നുന്നു. ഒന്ന് കുറയ്ക്കാൻ പറഞ്ഞു, സ്പീഡ് ചെയ്യാൻ പറഞ്ഞു. കാരണം ഈ പൊള്ളയായ ഈ വാഗ്ദാനങ്ങൾ ഇങ്ങനെ കേട്ടു മടുത്തത് കൊണ്ടായിരിക്കും സ്പീക്കർ പോലും ഒന്ന് കുറയ്ക്കൂ, സമയം കഴിയുന്നു, സമയം പോകുന്നു എന്ന് പറഞ്ഞത്. 2.5 മണിക്കൂർ പ്രസംഗിച്ചു എന്നുള്ളതല്ലാതെ എന്താ ഭൂമി നികുതി കൂട്ടി, ഭൂനികുതി ശരിയാണ് 50% 10 രൂപ കൊടുത്ത് 15 രൂപയാകുന്നു, ശരിയാണ്. ഈ കോടതി നികുതി കൂട്ടിയതോ കോടതിയുടെ സ്റ്റാമ്പ് ഡ്യൂട്ടി കൂട്ടിയതോ 5 രൂപ കൊടുക്കേണ്ടത് 50 രൂപയും ഹൈക്കോടതിയിൽ 10 രൂപ.
നിയമസഭാ സ്പീക്കർ സമയവുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തുന്നത് അത് അങ്ങേക്ക് എങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയുമോ എന്ന് എനിക്ക് അറിയില്ല. അത് അങ്ങനെ മാത്രമേ കാണാൻ കഴിയുള്ളൂ. അതാണ് അതിന്റെ മാന്യതയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് പൊള്ളയായ വാഗ്ദാനങ്ങൾ ഒരു ധനമന്ത്രി നടത്തുന്നത് കൊണ്ടായിരിക്കില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ അങ്ങിലേക്ക് വരാം.